ഹലോ, അതെ, ഞങ്ങളിപ്പം ദേ ഞങ്ങൾ അഖിലാച്ചിനെ കൂട്ടാൻ വേണ്ടിയിട്ട് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ വന്നതായിരുന്നേ. ഇവൾ ഇവള് കാസർഗോഡ് വർക്ക് ചെയ്യുവാണേ. ഇവളെയും കൂട്ടിയിട്ട് ഞങ്ങളിപ്പോൾ പോകുന്നത് ഞങ്ങളുടെ ഐതുമോൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. ദേ ഇതായിരുന്നു ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞഖിലാച്ചു. അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ചൂസ് ചെയ്ത സ്ഥലം ചവറയിലുള്ള ശിവ ബീച്ച് റെസ്റ്റോറൻറ്റിലായിരുന്നേ. ഇതായിരുന്നു അവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരുന്ന് കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ച് ഒരു ചായയൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. കൊച്ചുങ്ങളൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. അവർക്കെല്ലാം ഓടിക്കളിക്കാനും ഊഞ്ഞാലാടാനൊക്കെ നല്ല ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു ഇവിടെ. കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര കളിയാണേ. നമ്മൾ വിചാരിക്കും ഇപ്പം ഐതൂട്ടനെ എമിക്കൂട്ടനെ കെട്ടിപ്പിടിക്കുവാന്ന്. ഒരിക്കലുമല്ല. എൻ്റെ എമിക്കൂട്ടനെ ഊഞ്ഞാലിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി നോക്കിയതാ. പക്ഷേ എൻ്റെ എമിക്കൂട്ടൻ പിടിച്ച പിടിയാലെ അതിൽ തന്നെ ഇരുന്നേ. ഈ ലാസ്റ്റ് ബർത്ത്ഡേ തൊട്ടേ എൻ്റെ ഐതുമോൻ പറയുവാന്നേ, അവൻ്റെ ബർത്ത്ഡേ നല്ലപോലെ ആഘോഷിക്കണം, നല്ലപോലെ ആഘോഷിക്കണം, എല്ലാം ബ്ലൂ കളർ വേണം അവന്, ബ്ലൂ കളർ കേക്ക് വേണം, ബ്ലൂ കളർ ബലൂൺ വേണം. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ശരി ആഘോഷിച്ചേക്കാം. പാപ്പുവൊക്കെ ആണെങ്കിൽ മണ്ണിൽ കഴിച്ച് കാലിൽ ഫുള്ള് മണ്ണായത് അതെല്ലാം ഊരി കഴുകി കൊടുത്ത്. അങ്ങനെ ദേ ഈ വരുന്നതാണ് എൻ്റെ സ്വന്തം ജീവൻ്റെ ജീവനായ അത്ത. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് അവർ ഈ ലൈറ്റിനിങ്ങും ബലൂണും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത്. എന്തായാലും ലാസ്റ്റ് അത് അടിപൊളിയായിരുന്നു ചെയ്ത് കഴിഞ്ഞപ്പം. അങ്ങനെ വേണ്ട ഇതുപോലെ കേക്കൊക്കെ മുറിച്ചു. ഞങ്ങൾ ബ്ലൂബെറിയുടെ ഫ്ലേവറായിരുന്നേ പറഞ്ഞേ. നല്ല ടേസ്റ്റായിരുന്നു കേക്ക്. ആദ്യം കേക്ക് മുറിച്ചിട്ട് ഇത് തന്നെ കഴിച്ച്, പിന്നെയും മുറിച്ചിട്ട് ഇത് തന്നെ കഴിച്ച്, മൂന്നാമതും കേക്ക് മുറിച്ചിട്ട് ഇത് തന്നെ കഴിച്ചു കേട്ടോ. സാധാരണ ഞങ്ങളുടെ വീട്ടിൽ ആരുടെയെങ്കിലും പിറന്നാൾ ആഘോഷിക്കുവാണെങ്കിൽ എല്ലാവരും കേക്ക് മുറിക്കാൻ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് എല്ലാവർക്കും ഓരോ കത്തി വാങ്ങിച്ച് കൈ സ്റ്റോക്ക് വെച്ചേക്കും കേട്ടോ. ആ ആളെ കൊണ്ട് വേഗം മുറിപ്പിച്ചിട്ട് ബാക്കി കുട്ടിപ്പട്ടാളങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഐതുമോൻ പറയുമായിരുന്നു ഐതുമോൻ്റെ ബർത്ത്ഡേക്ക് പടക്കം വേണം പടക്കം വേണമെന്ന് കേട്ടോ. അങ്ങനെ കൊച്ചുങ്ങൾ എന്തായാലും ആഗ്രഹം പറഞ്ഞാലേ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. പിന്നെ വലുതായി കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകില്ലടോ എന്ന് നമ്മുടെ സിദ്ദീഖ് സാർ ഒരു സിനിമയിൽ പറഞ്ഞിട്ടില്ലേ. അങ്ങനെ തന്നെ കൊച്ചു കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കേക്ക് മുറിച്ചു. നമ്മളെല്ലാം ഭയങ്കര സന്തോഷമായിട്ട് കാണുമ്പോഴേ നമ്മുടെ മക്കൾക്കും ഭയങ്കര സന്തോഷമായിരിക്കും അല്ലയോ. അപ്പോൾ എല്ലാവരും മാക്സിമം സന്തോഷമായിട്ടിരിക്കാൻ നോക്കണം കുഞ്ഞുങ്ങളുടെ മുമ്പിൽ അല്ലയോ. നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരുടെ മുമ്പിലൊന്നും അത് മാക്സിമം കാണിക്കാതിരിക്കാൻ നോക്കണം. നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ ഒന്നിച്ചപ്പം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് കേക്കൊക്കെ മുറിച്ച് കേക്കെല്ലാം കഴിച്ച് അങ്ങനെ ഒരുപാട് സന്തോഷിച്ച് കുറേ നാളിന് ശേഷം കളിയും ചിരിയും തമാശയൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ വേണ്ട എൻ്റെ പാപ്പുവും കേക്ക് മുറിച്ചു. പാപ്പു എനിക്ക് കേക്ക് വെച്ച് തന്നു. ചെറിയൊരു കഷ്ണം കേക്ക് വേണ്ട എൻ്റെ എമ്മിക്കുട്ടനും കൊടുത്തു. എമ്മിക്കുട്ടനും കഴിച്ചു.
കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും സന്ധ്യയായിരുന്നു കേട്ടോ. കുറച്ച് ഇരുട്ട് പോലെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ അവിടെ ഇരിക്കാൻ നല്ല രസമായിട്ടോ, കാറ്റൊക്കെ ആയിട്ട്.
തന്നെ
കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. കേക്ക് മുറിച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടെ ഞങ്ങൾ അവിടെ ഇരുന്നായിരുന്നു കേട്ടോ.
പാത്തുക്കുഞ്ഞ് തന്നെ എടുക്കാൻ. ആനക്കുഞ്ഞിക്ക് വെച്ചു കൊടുത്താ മോനെ, മോനെ ആനക്കുഞ്ഞിക്ക് വെച്ചു കൊടുത്തു.
പിന്നെ ബാക്കി വന്ന കേക്ക് പാപ്പു എല്ലാവർക്കും വായിലൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ബാക്കി വന്ന കേക്ക് ഞങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി എടുത്തും വെച്ച്. അങ്ങനെ വേണ്ട, ഐതുമോന് കിട്ടിയ ഒരു ടോയ് അവൻ അപ്പം തന്നെ പൊട്ടിച്ച് അപ്പം തന്നെ കളിക്കാനും തുടങ്ങി കേട്ടോ. ഐതുവിന് ഇത് ഇങ്ങനത്തെ ടോയ്സിനോടൊക്കെ ഭയങ്കര ക്രേസാണേ. പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഐതൂട്ടൻ്റെ ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കാമെന്ന് വെച്ച് ദേ ഞങ്ങൾ പടക്കം പൊട്ടിക്കാനായിട്ട് പോയി. പടക്കം പൊട്ടിച്ചപ്പോൾ ആരോടും പേടിക്കല്ലേ പേടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനാണ് ആദ്യം പേടിച്ചത്.
മാറി മാറി മാറിക്ക്, പേടിക്കല്ലേ.
ആ ലാസ്റ്റ് പടക്കം പൊട്ടുന്ന കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു കണ്ടോ. അങ്ങനെ ലാസ്റ്റ് ആകാശത്തോട്ട് വെടിയൊക്കെ വെച്ച് എല്ലാവരും പിരിഞ്ഞു പോയി. അടിപൊളിയായിരുന്നു ബർത്ത്ഡേ.